ഗൈസ്, ഇന്ന് ഞാൻ തൃശ്ശൂർ മണ്ണുത്തി എന്ന് പറഞ്ഞൊരു ലൊക്കേഷൻ, അതായത് ഇത് ഹൈവേ ആണ് കാണുന്നത്. നമ്മുടെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ദിശയിലേക്ക് പോണ ഹൈവേയുടെ തൊട്ട് സൈഡിലായിട്ടൊരു കിടിലൻ ഷോറൂമിലാണ് ഞാൻ നിൽക്കണത്. ഒരുപാട് വണ്ടികൾ ഇവിടെ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒക്കെ നല്ല റീസണബിൾ പ്രൈസിന് കൊടുക്കാൻ വെച്ചിട്ടുള്ള കേട്ടോ. ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടികളാണ്. സോ ഇവിടുത്തെ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുമ്പോൾ കംപ്ലീറ്റ് വണ്ടികളുടെ ഡീറ്റെയിൽ ഗ്ലാസ്സുകളും എഴുതി വെച്ചിട്ടുണ്ട്, അതിന്റെ പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട്, മോഡൽ, കിലോമീറ്റർ ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് വായിച്ച് കേൾപ്പിച്ച് തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ മുന്നേ ഞാൻ വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽ ഞാൻ തരാം. ഇത് ഓരോ വണ്ടികളുടെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ കളറോ അല്ലെങ്കിൽ വണ്ടിയുടെ മോഡലോ നമ്പറോ വെച്ച് എന്നോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ പ്രൈസ് ഓരോന്നും ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇവരുടെ ഓണറുടെ ഈ ഓട്ടോ ഹബിന്റെ ഓണറുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പുള്ളിനെ നേരിട്ട് വിളിച്ചാലും മതി. സോ ഈ വാഹനം എന്ന് പറയുന്നത് 2023 മോഡൽ, സോറി, 2003 മോഡൽ, 28 വരെ, 2028 വരെ പേപ്പർ ഉണ്ട്. 1.20 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പിൽ വരുന്നുണ്ട്. ഓൾട്ടോട്ടാ, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ആവശ്യമുള്ളവർ പറഞ്ഞോ. ഇനി അടുത്തത് ഷവർലയുടെ ബീറ്റാണ്. 2014 മോഡല്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, 78,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയിട്ടാ. ബീറ്റ് ഒരുപാട് പേരുടെ ഫാൻ ബേസ് ഉണ്ട്. പക്ഷെ എല്ലാ വണ്ടികളും കുറവ് ഓടിയതാ കിട്ടുക. ഇത് അധികം ഓടാത്ത സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. ഇനി അടുത്തൊരു വണ്ടി എന്ന് പറഞ്ഞാൽ സാൻഡ്രോ, 2004 മോഡൽ, 1.25 ലക്ഷം കിലോമീറ്റർ, അതായത് 1,25,000 കിലോമീറ്റർ, പെട്രോൾ മാനുവൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 2004, അതായത് 2029 വരെ ഇതിന്റെ പേപ്പർ ക്ലിയർ ആയിരിക്കും. പിന്നെ ഉള്ളതൊരു ടാറ്റ നാനോ ആണ്. ഇത് KL 8 വണ്ടി, KL 8 B 1638 ആണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഇതിന്റെ മോഡൽ, ഇതിന്റെ പേപ്പർ ഒരു വെച്ചിട്ടില്ല, അതൊരു പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതായിരിക്കും. എനിക്ക് തോന്നുന്നു ഗ്ലാസ്മ 14 എന്നാണ് സീരിയൽ നമ്പർ. അപ്പോൾ എനിക്ക് 2014 വണ്ടി ആയിരിക്കും. സോ ഈ നാല് വണ്ടി, ഇനി ഇഷ്ടം പോലെ വണ്ടികൾ നിങ്ങൾ കാണിച്ചു തരാനുണ്ട്. സോ മറക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ജസ്റ്റ് നിങ്ങൾ പ്രൈസ് ഒന്ന് ടൈപ്പ് ചെയ്യുക, വണ്ടി ഏതാ വേണ്ടത് നോക്കുക. സോ ബാക്കിയുള്ള വണ്ടികളും കൂടി നമുക്ക് പരിചയപ്പെടാം. വാ. അടുത്ത ഒമിനി. ഒമിനി ചെറിയ ചെറിയ കടക്കാർക്ക് ഒരുപാട് ഡിമാൻഡുള്ള വണ്ടിയാണ് ഒമിനി എന്ന് പറയുന്നത്. ഇതിന്റെ കിലോമീറ്റർ 1,25,000, തേർഡ് ഓണർഷിപ്പിൽ വരുന്നത്, പെട്രോള്, KL 48, അതായത് തൃശ്ശൂരിലുള്ള രജിസ്ട്രേഷനിലുള്ള തന്നെയാണ്, വടക്കാഞ്ചേരി രജിസ്ട്രേഷനിലാണ് ഇത് വരുന്നത്. ഇത് ദേ 2012 മോഡല് i20 ആട്ടോ, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന, ഡീസലാണ്, നല്ല മൈലേജ് ഒക്കെ ഉണ്ടാവും. തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. KL 14, i20 sports എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് വരുന്നത്. ഇത് സാൻഡ്രോ, ഗ്ലാസ്സിൽ നമ്പർ എഴുതിയിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നണത് ഇത് ഡീറ്റെയിൽ എഴുതിയിട്ടില്ല. അപ്പൊ പിന്നെ പുതിയ സ്റ്റോക്ക് ആവാനും ചാൻസ്. KL 02. ഇതിന്റെ ഗ്ലാസ് എടുക്കുന്നത് 08 ആണ് കിടക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് 2008 മോഡലായിരിക്കും. ഇതിന്റെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. പിന്നെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് i10 grand ആണ് വന്നിട്ടുള്ളത്. i10 grand, 2017 model, clean piece വണ്ടി കേട്ടോ. അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റ്സ് ഒന്നും വന്നിട്ടില്ല. മാനുവൽ ആണ് വരുന്നത്. പെട്രോള്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിട്ടാ. സോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് i10 grand എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് ഞാൻ എടുത്തുതരാം. ഇനി അടുത്തത് ഹോണ്ട സിറ്റി. അത് KL 8 വണ്ടിയാണ്. KL 8 AN സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 1,55,000 കിലോമീറ്റർ, 2008 മോഡൽ. വണ്ടി കാണാൻ വലിയ പ്രശ്നമില്ല. Major glass, main glass replaced കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്കയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇനി അടുത്തത് എട്ടിയോസ്, ടൊയോട്ട എട്ടിയോസ്, 2012 മോഡല്, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഫ്യൂവല് ഡീസലാണ്. അലോയ് വീലുണ്ട്. നല്ല അടിപൊളി ബ്ലൂ കളർ. ഈ എട്ടിയോസിൽ അധികം കാണാത്ത പോലത്തെ ഒരു കളറല്ലേ ബ്ലൂ എന്ന് പറയുന്നത്. സോ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഇത് കിലോമീറ്റർ ഒന്നേ സംതിങ് ആണ് ഓടിയിട്ടുള്ളൂ. ഡീസലാണ്, മാനുവലാണ്, ലോൺ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവും. സോ ഇനി അടുത്ത ബാച്ച് വണ്ടികളെ കാണാം. പിന്നെ ഉള്ളിൽ കിടക്കുന്ന വണ്ടി 2011 മോഡൽ ഹ്യുണ്ടായുടെ വെർണയാണ്. ഡീസൽ, തേർഡ് ഓണർഷിപ്പ്, 97,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. രണ്ടായിരത്തി എത്ര മോഡൽ? 2011, 2031. അതിലാണ് ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റ് വരേണ്ടത്. വണ്ടി ക്ലീൻ പീസ് വണ്ടിയാണ്, വേറെ മേജർ പ്രശ്നമില്ലേ. ഇപ്പം ഈ കാലപ്പഴക്കത്തിന്റെ കാര്യങ്ങൾ. KL 1, alloy വീലുണ്ട്, ബ്ലാക്ക് കളർ, നല്ല സ്പോർട്ടി ലുക്ക് ഉണ്ട് വണ്ടി. അടുത്തത് നമ്മുടെ വോക്സ് വാഗൻ, ഒരുപാട് പേരുടെ ഡ്രീം വെഹിക്കിൾ ആണല്ലോ വോക്സ് വാഗന്റെ. പോളോ അല്ല, അത് വെന്റോ ആണ്. വേറെ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി ഇത്തിരി ഒരു സ്പോർട്ടി ആയിട്ടുള്ള കുറച്ച് കൂൾ ഫിലിം, മേജർ ഗ്ലാസ്സിൽ കൂൾ ഫിലിം അടിച്ചിട്ടുണ്ട്. കമ്പനി അലോയ് വീൽ, ടയർ അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ പുതിയ സ്റ്റോക്കാന്നുണ്ട്, അത് കാരണം ഇത് പേപ്പറിൽ ഡീറ്റെയിൽ എഴുതിയിട്ടില്ല. അപ്പോൾ സ്റ്റോക്ക് പുതിയതായിരിക്കും. ഇനി എട്ടിയോസ്, ഇത് ലിവ, 2012 മോഡൽ ലിവ കേട്ടാ. 9559 ഫാൻസി നമ്പർ ഉണ്ട്, 2012. ഇത് വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. അത്രയും പക്കയായിട്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്. ഞാൻ ഈ അടുത്ത് വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പൊ എനിക്കറിയാം ഈ വണ്ടിനെ പറ്റി. ഇതിന്റെ ടയർ കണ്ടീഷൻ അത്യാവശ്യം കുഴപ്പമില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എട്ടിയോസ് ലിവാന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പ്രൈസ് പറഞ്ഞുതരാം. ഫോർഡ് ഫിഗോ, അടുത്ത ഫോർഡ് ഫിഗോ 2013 മോഡൽ, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന, വെറും 81,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. 2013 മോഡൽ, 81,000 കിലോമീറ്റർ വരുന്ന ഫോർഡ് ഫിഗോ. സോ ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. സോ ഇനി ഒരു വലിയ ബാച്ചും കൂടെ എനിക്ക് കാണിച്ചു തരാനുണ്ട് ഗൈസ്. റെനോൾട്ട് ക്വിഡ് കേട്ടോ. ഈ വണ്ടി ക്വിഡിലെ വണ്ടി, 89,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 2017 മോഡൽ, ഓട്ടോമാറ്റിക് ഗിയർ, അടിപൊളി അലോയ് വീലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ക്വിഡ് ശരിക്കും പറഞ്ഞാൽ നോർമലി കാണാൻ അത്ര വലിയ താല്പര്യമില്ലാത്തൊരു വണ്ടി. പക്ഷെ ഇതിന്റെ അലോയ്സ് കാണാൻ നല്ല രസമുണ്ട്. വണ്ടി നല്ല എയിമുണ്ട്, വണ്ടി കിടക്കണ കാണാൻ നല്ല എയിമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ പറഞ്ഞോ. KL 56-ലെ വരണേ. ക്വിഡെന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എനിക്കാണ് ഫുൾ ഓണൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ ക്വിഡിന്. ഇനി അടുത്ത വണ്ടി എന്ന് പറയുന്നത് വാഗണാർ, 2012 മോഡല്, LXI, 64,000 kilometre ഓടിയ വണ്ടി, 2012 കേട്ടോ. LXI ആണ് ഓപ്ഷൻ വരുന്നത്. വണ്ടി വേറെ മേജർ ഇഷ്യൂസ് ഒന്നും വണ്ടിക്ക് കാണാനില്ല. ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. 2012 ഗ്ലാസ്, 2012. മേജർ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ വണ്ടിക്ക്. അടുത്തത് ഇനി പിന്നിലെടുക്കുന്നത് വോക്സ് വാഗന്റെ തന്നെ വെന്റോ ആണ്. ഓ, ഇതിന്റെ പേപ്പറിൽ അപ്പോൾ ഇത് എനിക്ക് സ്റ്റോക്ക് വേറെ വന്നിട്ടുള്ളതായിരിക്കും. ഇതിന്റെ പേപ്പർ ഇവിടെ വെച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെ പ്രൈസും കാര്യങ്ങളും അറിയില്ല. മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഗ്ലാസ് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
2011 മോഡൽ വണ്ടി കേട്ടാ, 2011 ആണ്. അപ്പോൾ ഇത് ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഇവിടെ ഒരു ക്രൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. ക്രൂസ് താല്പര്യമുള്ളവർ പറഞ്ഞോ. 2010 മോഡൽ വണ്ടിയാണ്. 1,13,000 കിലോമീറ്റർ ഓടിയ ക്രൂസ്, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയിട്ടാണ്. എന്നിട്ട് സാധനം BMW അല്ലെങ്കിൽ ബെൻസ് ഒക്കെ മേടിക്കുന്നതിന് തുല്യമാണ് ഒരു ഷവർലെറ്റ് ക്രൂസ് മേടിച്ച് കഴിഞ്ഞാൽ. പിന്നെ അവിടെ ഒരു നിസാന്റെ സണ്ണി എടുക്കുന്നുണ്ട്. അത് 2012 മോഡൽ, 1.15 ഓടി, സെക്കൻഡ് ഓണർ, സണ്ണി XL, 2012. അപ്പോൾ അടുത്ത കൊല്ലം ഇനി പേപ്പർ ടെസ്റ്റ് ഒക്കെ വരുള്ളൂ. ധൈര്യമായിട്ട് മേടിക്കാം. ഭയങ്കര മൈലേജാണ്. ഒരു സെഡാനിൽ തന്നെ ഹൈ മൈലേജ് ഉള്ള വണ്ടി. എൻ്റെ ഉണ്ടായിരുന്ന വണ്ടിയാണ് നിസാൻ സണ്ണി, ബെസ്റ്റ് വണ്ടിയാണ്. പിന്നെ KL 32 വരുന്ന മാരുതി വാഗണർ, 2010, 1,10,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. വലിയ കുഴപ്പമില്ല. മാരുതി വാഗണർ ബ്ലാക്ക് കളർ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് ഞാൻ എടുത്തരാം. സാൻഡ്രോ 2014, 71,000 കിലോമീറ്റർ ഓടി വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സാൻഡ്രോ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അന്വേഷിച്ച് നടക്കുന്നവർക്ക് അടിപൊളി സാൻഡ്രോ എടുക്കുന്നുണ്ട്. ഇനി മൈക്ര 2011 വണ്ടി, 1,20,000 kilometre, Nissan Micra XV ആണ്. XV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കിട്ടുന്ന ഒരേ ഒരു വണ്ടി നിസാന്റെ മൈക്രയാണ്. നമുക്കിത് വളരെ നിസ്സാര വിലയ്ക്കാണ് ഇത് കൊടുക്കാട്ടുള്ളത്. പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ പ്രൈസ് എന്ന് കമന്റ് ചെയ്യുക, മൈക്ര എന്ന് കമന്റ് ചെയ്യുക. ക്വിഡ്, റെനോൾട്ട് ക്വിഡ് അടുത്ത 2018 മോഡൽ, സിംഗിൾ ഓണർ. ഇതും ഓട്ടോമാറ്റിക്, ഞാൻ നേരത്തെ കാണിച്ച പോലെ ഓട്ടോമാറ്റിക് ഗിയർ തന്നെയാണ് വരുന്നത്. 70,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി കേട്ടാ. ഇത് ക്വിഡ് താല്പര്യം ഉണ്ടെങ്കിൽ കളർ അടിച്ചോളോ. നേരത്തെ കളർ നിങ്ങൾ റെഡാ കണ്ടത്, ഇപ്പോഴത്തെ കളർ ഗ്രേ ആണ്. അപ്പോൾ ഏതാ കളർ താല്പര്യം ഉണ്ടെങ്കിൽ അതടിച്ചോളൂ. ഹ്യുണ്ടായുടെ ഇയോൺ 2016 മോഡൽ, 44,000 കിലോമീറ്റർ ഓടി, തേർഡ് ഓണർ, പെട്രോൾ. നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന വണ്ടികൾ, ചെറിയ ചെറിയ ബഡ്ജറ്റ് വണ്ടികളാണ് ഇവിടെ ഈ ഷോറൂമിൽ കംപ്ലീറ്റ് കിടക്കുന്നത്. അതാണ് എനിക്ക് ഈ ഷോറൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇനി XUV 2013 model, 1,44,000 kilometre ഓടിയ വണ്ടിയാണ്. മഹേന്ദ്ര XUV W8 ആണ്. W8 എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ, W10 ആണ് ഫുൾ ഓപ്ഷൻ. അല്ല, ആ സമയത്ത് ഈ വണ്ടി ഇറങ്ങുന്ന സമയത്ത് W8 ആണ് തോന്നുന്നുണ്ട് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വന്നു തുടങ്ങുന്നത്. അന്ന് കറക്റ്റ് ചെയ്യണം. വേറെ മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 2012 മോഡൽ, അടുത്ത കൊല്ലം ഇനി പേപ്പർ വരല്ലോ. നിസ്സാര വിലയ്ക്ക് ചെറിയൊരു 1 രൂപയൊക്കെ 1.5 രൂപയൊക്കെ അഡ്വാൻസ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകുന്ന വണ്ടി. നിസാൻ ടെറാനോ 2016 മോഡല്, 1,05,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള, KL 46 13 13, fancy number, white colour. Replacement, glass replacement ഉണ്ടോ പറഞ്ഞുതരാം. ഇല്ല, 2015-ലെ ഗ്ലാസ് ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് ഇല്ല, വണ്ടി പക്ക. BM 2011 model BM, 1,15,000 kilometre ഓടി, സെക്കൻഡ് ഓണറിൽ വരുന്ന BM ആണ് വരുന്നത്. വേറെ മേജർ ഇതില്ല. ഓട്ടോമാറ്റിക് ഡീസൽ കേട്ടാ. താല്പര്യം ഉണ്ടെങ്കിൽ ലോ ബഡ്ജറ്റ് BMW ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. ഇനി സ്വിഫ്റ്റ് VDI 2017 model, KL 47-ൽ വരുന്ന വണ്ടി, 1.25 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, മാനുവൽ ഡീസൽ കേട്ടാ. താല്പര്യമുള്ളവർ പറഞ്ഞോ. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനായിട്ടൊക്കെ നല്ല വണ്ടിയാണ്. ഇനി ഇതേ സാധാരണ ഒരു സ്വിഫ്റ്റ് ഡീസൽ മാനുവൽ, 95,000 കിലോമീറ്റർ. ഇത് ലാസ്റ്റ് വണ്ടിയാണ് നമ്മുടെ 2011 മോഡല്. ലോൺ അവൈലബിലിറ്റി വേണമെങ്കിൽ നോക്കാൻ പറ്റും നമുക്ക്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. സോ ഇതൊക്കെയാണ് ഈ ഷോറൂമിലെ വാഹന വിശേഷം. 90% വാഹനങ്ങളും ഞാൻ ഇവിടുത്തെ എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഇതേപോലുള്ള അടുത്ത ഷോറൂമിലെ വാഹനങ്ങൾ, അതായത് ഇതെന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോറൂമിൽ അട്രാക്ട് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു 5 lakh ബിലോയിൽ വരുന്ന വളരെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള അടിപൊളി കാറുകളാണ് ഞാനിവിടെ കണ്ടത്. അതുകൊണ്ടാണ് ഈ ഷോറൂമിലത്തെ വീഡിയോ എന്തായാലും ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അതിൽ ഇടനിലക്കാരനായിട്ട് നിൽക്കണമെന്നില്ല. താഴെ കാണുന്ന നമ്പർ എന്ന് പറയുന്നത് ഈ ഷോറൂമിലത്തെ ഓഫീസിലത്തെ നമ്പറാണ്. നിങ്ങൾ ഈ മൊത്തം വീഡിയോ കണ്ടിട്ട് അതിലേതെങ്കിലും വണ്ടികൾ സ്പെഷ്യലി നിങ്ങൾക്ക് അറിയണം, കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ എക്സാക്റ്റ് കൂടുതൽ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ അടുത്ത ഷോറൂമിൽ പോയിട്ടുള്ള വിശേഷങ്ങളോ അടുത്ത കാറിൻ്റെ വിശേഷങ്ങളോ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ വരുന്ന സ്റ്റോക്കുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.